എൻ്റെ പ്രിയ സുഹൃത്ത്, ഈ യോഗത്തിൻ്റെ അധ്യക്ഷൻ യൂനുസ് ഹസൻ, ഇവിടെ മുഖ്യാതിഥിയായി ഇവിടെ എത്തിയിട്ടുള്ള കേരളത്തിൻ്റെ പ്രിയങ്കരനായ വ്യക്തിത്വം വടകര MP Shafi Parambil, നമ്മുടെ ബഹുമാന MLA KP Mohanan, അതുപോലെ ഇവിടെ സന്നിഹിതരായിട്ടുള്ള പുന്നക്കൽ സൂഫി സാഹിബ്, CK Zubair Sahib, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള എൻ്റെ ബഹുമാനികളായിട്ടുള്ള സഹോദരി സഹോദരന്മാരെ, ഇവിടെ കയറിക്കോട്ടെ, കയറിക്കോട്ടെ. പ്രിയപ്പെട്ട യൂനുസ്, അദ്ദേഹത്തെ ഞാൻ 24 വർഷങ്ങളുടെ പരിചയം ഉള്ള വ്യക്തിത്വമാണ്. ഞാൻ മലേഷ്യയിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ സുഹൃത്ത് സെയ്ദിൻ്റെ കൂടെയാണ് ഞാൻ ആദ്യമായി അദ്ദേഹത്തെ പരിചയപ്പെടുന്നത്. അന്ന് അൽ ഇർഷാദ് എന്ന കമ്പ്യൂട്ടേഴ്സിൻ്റെ വളരെ തുടക്കക്കാരനായിട്ടുള്ളൊരു വ്യക്തിയായിരുന്നു. വളരെ ചെറിയ രീതിയിൽ ബിസിനസ് തുടങ്ങി. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഓരോ വളർച്ചയും നേരിട്ട് കാണാൻ സാധിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. നാദാപുരത്തുകാരെ സാധാരണ ദുബായിൽ പോയാൽ കഫറ്റേരിയ തുടങ്ങുക. നമ്മുടെ നരിക്കോളി അമീർക്കുണ്ട് അദ്ദേഹത്തിൻ്റെയൊക്കെ ബിസിനസ് രംഗം. നാദാപുരത്തെ ഒട്ടുമിക്ക ആളുകളും കഫറ്റേരിയയും റെസ്റ്റോറൻറ്റുമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി പ്രിയപ്പെട്ട യൂനിസിൻ്റെ ഒരു കയ്യൊപ്പ് കമ്പ്യൂട്ടേഴ്സ് ഹാർഡ്വെയർ മേഖലയിൽ തുടങ്ങിയപ്പോൾ അത് പ്രതീക്ഷിച്ചതിനും അപ്പുറം വലിയ രീതിയിൽ അതിന് വളരാൻ സാധിച്ചു അള്ളാഹുവിൻ്റെ അനുഗ്രഹത്തോടു കൂടി. അള്ളാഹു ഇന്ന് അദ്ദേഹത്തിന് സ്വന്തം നാട്ടിൽ ഇവിടെ ഒരു സ്ഥലവും ഒരു വലിയ ബിൽഡിങ്ങും അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിൽ നിർമ്മിക്കുകയും ഫാമിലി ഗ്രൂപ്പ് ഇവിടെ ഏറ്റവും വലിയ സൗകര്യത്തോടു കൂടി ഒരു ഹൈപ്പർ മാർക്കറ്റ് തുടങ്ങിയിരിക്കുകയാണ്. ബാംഗ്ലൂരിലെ നിരവധി സ്ഥാപനങ്ങൾ നടത്തി പരിചയ സമ്പന്നതയുള്ള ഒരു ഗ്രൂപ്പാണ് ഫാമിലി ഗ്രൂപ്പ്. അവരുടെ ഒരു സ്ഥാപനം ഇന്ന് നാദാപുരത്തിൻ്റെയും പെരിങ്ങത്തിൻ്റെ ഇടയിൽ, രണ്ട് ജില്ലകളുടെ ഇടയിലുള്ള ഒരു സ്ഥലത്താണ് ഇവിടെ തുടങ്ങിയത് കൊണ്ട് തന്നെ വലിയ സാധ്യത ഇവിടെയുണ്ട്. നമുക്കറിയാം, സൂപ്പർ മാർക്കറ്റ്, ഹൈപ്പർ മാർക്കറ്റ് മേഖല എന്ന് പറയുന്നത് ഇന്നെല്ലാവരും ആശ്രയിക്കുന്ന ഒരു കേന്ദ്രമാണ്. അത് ഇവിടെ ഈ നാട്ടിൻ പുറത്തെ ആളുകൾക്ക് വന്ന് ഷോപ്പ് ചെയ്യാനൊക്കെ ഉള്ള ഒരു സൗകര്യമുള്ള ഒരു മേഖലയായതുകൊണ്ട് ഇതിന് വലിയ പ്രതീക്ഷയാണ് നമ്മൾ കൽപ്പിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, ബർക്കത്ത് റഹ്മത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.